ഹായ് സുഹൃത്തുക്കളെ, ഞാൻ പന്തളം ബാലൻ. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. എൻ്റെ പ്രിയപ്പെട്ട സംഘടനയായ സ്നേഹസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു YouTube channel ആരംഭിക്കുകയാണ്. അളിയനും മച്ചമ്പിയും എന്ന് പറയുന്ന ഈ YouTube channel കൂടി സമൂഹത്തിലെ നന്മകളും അതോടൊപ്പം തന്നെ തമാശയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അവയർനെസ് ഒരു പറ്റം ചെറുപ്പക്കാരി ഈ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു സംരംഭമാണ് അളിയനും മച്ചമ്പിയും. ഇന്ന് ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതോടൊപ്പം തന്നെ ഈ പരിപാടികൾ വാച്ച് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി ഓരോ കലാകാരനെയും മുന്നിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കണം. അതിന് എന്റെ എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഇനിയും ഇനിയും പുതിയ പുതിയ സംരംഭങ്ങളും പുതിയ പുതിയ ആശയങ്ങളുമായിട്ട് അളിയനും മച്ചമ്പിയും നമ്മുടെ സമൂഹത്തിലേക്ക് ഒരുപാട് നന്മ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലായി മാറട്ടെ. അവയർനെസ് ആണല്ലോ എപ്പോഴും ആവശ്യം. അതിന് വേണ്ട പിന്തുണയും എപ്പോഴും എന്റെ ഭാഗത്തുനിന്നുണ്ടാകും. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി സ്നേഹസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന അളിയനും മച്ചമ്പിയും എന്ന YouTube channel ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ഒരുപാട് സ്നേഹത്തോടെ പന്തളം ബാലൻ. Thank you.